നിലമ്പൂരിൽ കരടിയുടെ ആക്രമണത്തിൽ യുവാവിന് ഗുരുതര പരിക്ക്. നിലമ്പൂർ ഉൾവനത്തിൽ വെച്ചാണ് ആദിവാസി യുവാവിനെ കരടി ആക്രമിച്ചത്.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം. ABC Orthopaedic Hospital, Manjeri, near Kairali Theatre, Calicut Road, Manjeri.
Chaliyar Palakkayam Kattunayakka കോളനിയിലെ അഖിലിനാണ് കരടിയുടെ കടിയേറ്റത്. തേൻ ശേഖരിക്കാൻ കാട്ടിൽ പോയപ്പോഴായിരുന്നു ആക്രമണം. ആക്രമണത്തിനിടെ മരത്തിൽ കയറിയാണ് അഖിൽ രക്ഷപ്പെട്ടത്. 7 സുഹൃത്തുക്കൾക്കൊപ്പമാണ് അഖിൽ തേൻ ശേഖരിക്കാൻ പോയത്. പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞങ്ങൾ കാട്ടിലേക്ക് തേൻ ശേഖരിക്കാൻ ഞങ്ങൾ 7 പേര് പോകുമ്പോഴാണ് വീണ് കിടന്ന മരത്തിന്റെ ഇടയിൽ നിന്ന് കരടി വന്ന്, പിന്നെ ഞങ്ങൾ ഓടി മരത്തുമ്മ കയറുമ്പോഴാണ് കരടി വന്ന് കാലുമ്മ കടിച്ച് മുറിവേറ്റത്. പിന്നെ നല്ല ആൾക്കാരും കൂടി ഒച്ച വിളിച്ച് കൂവിയപ്പോൾ കരടി ഓടിപ്പോവുകയുണ്ടായി. പിന്നെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ എടുത്ത് ആട്ടിൻപാറ വരെ കയറ്റി കൊണ്ടുവന്നിട്ട് അവിടുന്ന് വണ്ടിയിൽ വരികയായിരുന്നു.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്. Madina borewells, Pandikkad, Perinthalmanna, Koppam.